ആരും കണ്ട് പരിപാടി വരണം നോക്കിയിരിക്കും.
എല്ലാവരും വാ, നമുക്ക് നമ്മുടെ കിങ്ങിണി ഫാമിലേക്ക് ആവശ്യമായ പുല്ല് നമ്മൾ കട്ട് ചെയ്യുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ മുമ്പ് ഞാൻ ഒരിക്കൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൃഷി സ്ഥലമാണ് ഇവിടെ. നമ്മുടെ പുൽകൃഷിയാണ്. ഇപ്പം പുല്ല് കുറച്ചൊക്കെ നട്ടിട്ടുണ്ട്, ബാക്കി വളർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പിന്നെ പോയി നോക്കാം അവിടെ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ വരമ്പാണ്. ഈ വരമ്പിൽ കൂടെ പോകുമ്പോൾ എനിക്കൊരു ചെറിയൊരു പാട്ട് ഓർമ്മ വരികയാണ്.
ആൾക്കാർ.
നമുക്കൊന്ന് പാടാം, പാടിപ്പോവാം. പക്ഷേ ആരും ചിരിക്കരുത്, ഞാനൊന്ന് പാടുകയാണ് കേട്ടോ. വാ, എല്ലാവരും എൻ്റെ കൂടെ വാ. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത് ചെറുഞാറു നടന്നൊരു കാല, അന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോല കൂട്ടത്തിലോരത്തു നിൽക്കുന്നൊരാൾ മുഴത്തിൽ തോട്ടിരിക്കുന്ന ദേവിക്ക് ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയും എടുത്ത് ചെറുഞാറു നടക്കുന്ന. അപ്പോ കണ്ടില്ലേ, ഈ പാടവരമ്പത്ത് നടന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ? ഓർമ്മ വരണുണ്ടോ എല്ലാവർക്കും? അപ്പൊ നമുക്ക് നമ്മുടെ വയലിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ പുൽകൃഷി. അപ്പം ഇതൊക്കെ കണ്ടില്ലേ, ചെറിയ ചെറിയ ഇതൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നട്ടതാണ് കേട്ടോ. ഇതെല്ലാം നട്ട് പിന്നെ ഇതാ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നട്ടിട്ടേ ഉള്ളൂ. ചെറുതായിട്ട് ഇങ്ങനെ നട്ടിരിക്കുക. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. പക്ഷെ ഇവിടെ നിന്ന് അപ്പുറത്ത് എങ്ങനെ പോവും? ചാടേണ്ടി വരുമോ? ചാടേണ്ടി വരുമോ? ഇതില് നമുക്കെന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്കെന്നാ അതുവഴി തന്നെ പോവാം. കുറച്ചുകൂടെ അല്ല, ഇത് തന്നെ കണ്ടില്ലേ, ചാലാണ് ഇടയ്ക്ക് ചാല്. അപ്പം ചാല് കടന്നു പോകാൻ ഇത്തിരി പാടാ. ഇങ്ങനെ നമുക്ക് എന്നാ ഒരു കാര്യം ചെയ്യാം, വരമ്പത്തോട് തന്നെ പോവാം. നമുക്ക് പാട വരമ്പത്തോട് തന്നെ പോവാം കേട്ടോ. പണ്ട് വരമ്പത്തിലൂടെ ഒരു ഓലക്കുടയും എടുത്ത്. എനിക്ക് ഈ പാട്ടങ്ങ് എനിക്കത് മറക്കാൻ പറ്റണില്ല. അതിങ്ങനെ എന്ത് രസമെന്നറിയോ പാട്ട് പാടുമ്പോ. ഇവിടെ കണ്ടില്ലേ, അന്തരീക്ഷമൊക്കെ നല്ല രസമാണ് നമുക്ക് കാണാനൊക്കെ. കണ്ടില്ലേ, ഈ പുല്ലൊക്കെ ഇപ്പൊ ഇതാ ഒരു കുറച്ച് ഇത്രയും വളർന്നു. അന്ന് വലിയ പുല്ലായിരുന്നു, ഇപ്പൊ എല്ലാം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ നട്ടിരിക്കുന്നതാ. ഇതിനിടയ്ക്ക് നമ്മൾ ഇടവിളയായിട്ട് നമ്മള് വെള്ളരിക്കയുണ്ട് കേട്ടോ. വെള്ളരിയുടെ കണ്ടോ, വെള്ളരിയുടെ ഇതൊക്കെയാ നട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം കിടപ്പുണ്ട് വെള്ളരിക്ക. വെള്ളരി ചെറിയ തൈ വെള്ളരിക്ക നമ്മൾ വെച്ചിട്ടുണ്ട്. അങ്ങനെ വെള്ളരിക്ക വെച്ചിട്ടുണ്ട്. ഇനി അത് ഒരു മാസം ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളരിക്ക നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടും. ഈ പാടത്തുനിന്ന്. ഇത് വാഴ കൃഷിയാണ്. ഇതിപ്പം വാഴ എന്താ ഇത് കൊലച്ചതേ ഉള്ളൂ കേട്ടോ, കൊല വന്നിട്ടേ ഉള്ളൂ. ഉണ്ടോ? ഈ സൈഡൊക്കെ പുല്ലൊക്കെ നല്ല വളർന്നിട്ടുണ്ട്. ഈ സൈഡ് നമുക്ക് ഈ ഭാഗത്തോട്ട് മൊത്തം പുല്ലാണ് കേട്ടോ. ഈ ഭാഗത്തോട്ട് ഇത്തിരി പോകാനൊക്കെ ഇത്തിരി പാടാണ്. ഈ ഭാഗത്തോട്ടൊക്കെ നല്ല ഇതായി. പിന്നെ ഇതിനകത്തോട്ടൊക്കെ പോവേണ്ടെന്ന് വെച്ചാൽ ഇതിനകത്തോട്ട് ഇനി അവിടെ നമുക്കൊരു പ്ലാവുണ്ട്. ഞാൻ വാ കാണിച്ചു തരാം പ്ലാവ്. നമുക്ക് നോക്കാം. ഓ കർത്താവേ, ഇവിടെ പോവേണ്ടെന്ന് ആ സൈഡിൽ കൂടെ പോവാം. ഇവിടെ കൂടെ പോയാലേ നമുക്ക് പറ്റുള്ളൂ.
ഇതിലേ വാ,
ചേട്ടായി ഇവിടെ
ഇതിലേ വാ, ഇതിലകത്തൂടെ കയറി കാലിലിരിക്കും.
ചാലി അന്നൊരു ദിവസം വീണതാ ഇവിടെ.
ഇതിലേ വാ,
എവിടെ പേടിയാവോ ചേട്ടായി?
ഒതുക്കി വാ, വീഴും.
പക്ഷെ എനിക്കറിയില്ല കേട്ടോ ഇതിനകത്ത് എങ്ങനെയാണ്.
ഇങ്ങനെ.
ഓക്കേ, എന്നെ രക്ഷപ്പെടുത്താൻ എന്റെ ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം, നമ്മുടെ പ്ലാവിന്റെ അടുത്തൂടെ. ആ, അപ്പം ഇത് നമ്മുടെ വെള്ളരിയാണ് കേട്ടോ. ഇവിടെയുണ്ടേ, ഉണ്ടാ, ഇവിടെയുണ്ട് വെള്ളരി. അപ്പം ആ ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ മരച്ചിനിയാ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ പണ്ടൊരു സിനിമയില്ലേ, ആ ശ്രീവിദ്യ ആണെന്ന് തോന്നുന്നു, മരച്ചീനി വിളയുന്ന മലയോരം ഈ മലയാളി പെണ്ണിന്റെ സാമ്രാജ്യം. ആ പാട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്. കണ്ടില്ലേ നമ്മുടെ മരച്ചിനി, ഇതൊക്കെ ഇപ്പം പാകമാവാറായിട്ടുണ്ട് കേട്ടോ. മരച്ചീനി എല്ലാം നല്ല ഇതായിട്ട് കിടപ്പുണ്ട്. ആയിട്ട് നമുക്ക് ഇപ്പൊ ഇതാ കണ്ടില്ലേ, ഇത് അങ്ങോട്ടാണ് നമ്മുടെ പുൽകൃഷി. അവിടെ ഒരു പ്ലാവുണ്ട്, ഒരു വിയറ്റ്നാം ഏർലി. നമുക്ക് അവിടെ ഒരു പ്ലാവ് അത് വളർന്നോന്ന് നോക്കാം. നമുക്ക് അതിന്റെ ചക്കയുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ നമുക്കൊരു ചക്ക എടുത്തിട്ട് പോകാം. വാ, ഞാൻ ഫ്രണ്ടിൽ പോ. ചേട്ടാ, ഞാൻ എങ്ങനെ ചാടും?
ആ,
ചേട്ടാ, ചേട്ടാ, ചേട്ടനാ. അമ്മച്ചി. അമ്മ, ഇനി ഇവിടെ നിന്ന് എങ്ങനെ പോകും? ഇതെങ്ങനെ ഞാൻ ചാടുന്നു? അമ്മച്ചി. ആ, രക്ഷപ്പെട്ടു. ഓക്കേ, അപ്പൊ എത്തിയിട്ടുണ്ട്. എന്തായാലും ചേട്ടായി വന്നുകൊണ്ട് ഞാൻ ഇങ്ങ് എത്തി, അല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്നേനെ. അമ്മച്ചി. അപ്പോ ഇതാണ് നമ്മുടെ പ്ലാവ്. ഇവിടെ ഈ പ്ലാവിനെ കാണാനാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഇങ്ങ് വന്നത്. അപ്പം ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് എങ്ങനെ പോവും? അപ്പടി ഇതിൽ നിന്നാണ് എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ചക്ക. ചക്ക ചക്ക ചക്ക, I love you ചക്ക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. അപ്പം എൻ്റെ ഇഷ്ടം എനിക്കിഷ്ടമായതുകൊണ്ട് മാത്രമാണ് ചേട്ടായി എനിക്ക് വേണ്ടി ഒരു പ്ലാവ് നട്ടത് ഇവിടെ. ഇത് വിയറ്റ്നാം എയർലിയാണ്. ഇതിപ്പം പാകമായിട്ടില്ല കേട്ടോ, പാകമായിട്ടില്ല. ഒരുപാട് കായ്ച്ചു, ഒരുപാട് കായ്ച്ചു. പിന്നെ വീട്ടിൽ കൊണ്ടുവരും. ഇതിനകം നല്ല റെഡ് കളറാണ്, നല്ല റെഡ് ആയിട്ടാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അപ്പം എല്ലാവരും വീട്ടിൽ ഓരോ പ്ലാവ് നടണം. എന്തെന്ന് വെച്ചാൽ 2 വർഷം ആവുന്നതിന് മുമ്പേ ഇത് കായ്ച്ചു. നല്ല സൂപ്പർ. ഇനിയിപ്പോൾ ഒരു മാസം കഴിയുമ്പം ഇയാള് പാകാവും. പിന്നെ ഇത് പാകാവാറായിട്ടുണ്ട് കേട്ടോ. ഈ പുല്ലെല്ലാം പാകാവാറായിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുൽകൃഷി, നമ്മുടെ വയല്. ഇവിടെ നിന്നാണ് ചേട്ടായി കട്ട് ചെയ്ത് പുല്ല് വീട്ടിൽ കൊണ്ടുവരുന്നത്. നമ്മുടെ കിങ്ങിണി ഫാമിലെത്തിക്കാണ് ഇവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. അപ്പം എല്ലാവരും കണ്ടല്ലോ, എൻ്റെ പ്ലാവും കണ്ടു, അങ്ങനെ നമ്മുടെ വയലും കണ്ടു, പ്ലാവും കണ്ടു, എല്ലാം കണ്ടു. അപ്പം ഇനി ഒരാളുണ്ട് ഇവിടെ. അപ്പം ഞാൻ ഇനി എങ്ങനെ ഇറങ്ങാം? അപ്പം എന്തായാലും ഇന്നിനി ഇവിടെ നിൽക്കാനേ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ആരെങ്കിലും വന്നൊന്ന് ഹെൽപ്പ് ചെയ്താൽ ചേട്ടായി, അല്ലെങ്കിലേ എനിക്കിതൊന്നും ഇപ്പം.
ശരി, ഓക്കേ. അപ്പം ഇനി എല്ലാവരും കണ്ടല്ലോ നമ്മുടെ പുൽകൃഷിയും ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പൊ ഇത് ഇതാ ഇവിടെ ഇതിപ്പോ നമ്മള് വേറൊരു കുഞ്ഞ് പ്ലാവ് നട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇപ്പം ഇതും ഒരു കുഞ്ഞ് പ്ലാവാണ്. ഇത് വന്നിട്ട് റെഡ് നേപ്പിയറാണ്. റെഡ് അതും റെഡ് തന്നെയാണ്, ഇതും റെഡ്. അപ്പം ഇത് നട്ടിട്ടുണ്ട്. പിന്നെ ഇതൊരു ചീമപ്ലാവ്. ഇത് കണ്ടോ, ഇതൊരു ചീമപ്ലാവാണ്. ഈ ചീമപ്ലാവ് പിന്നെ നട്ടിട്ട് 6 മാസം ആയില്ല കേട്ടോ. 6 മാസം ആയിട്ടില്ല, പക്ഷേ നന്നായിട്ട് വളർന്നു. അപ്പൊ നമുക്ക് കായ്ക്കുമ്പോ ഒന്നുകൂടെ വരാം കേട്ടോ ഇവിടെ. ആ കായ്ക്കുമ്പോ നമുക്ക് ഒന്നുകൂടെ വരാം. നമ്മുടെ ചീമപ്ലാവ് ചേട്ടാ, അയ്യോ എന്നെ ഇട്ടിട്ട് ആരും പോലെ. അപ്പം നമ്മുടെ ഇനി എന്തുവാ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നമ്മുടെ മരച്ചിനി? ആ ഇനി നമുക്കേ വേറൊരു കാര്യം കാണിച്ചു തരാം വാ. സത്യം പറഞ്ഞ എനിക്കിതൊന്നും അറിയത്തില്ല. ചേട്ടായിക്കെല്ലാം അറിയാം ഇവിടുത്തെ കാര്യങ്ങളും വഴിയും ഓരോ വഴിയും എല്ലാം ചേട്ടായിക്കറിയാം. ചേട്ടാ നല്ല കൊതു ഉണ്ട് കേട്ടോ ഇവിടെ, എന്നെ കൊതു അടിച്ചു. നല്ല പയർ. ആ അപ്പോ കണ്ടില്ലേ നമ്മുടെ കൃഷി, പയറ്. ഇതെല്ലാം എന്റെ ചേട്ടായി, ഞാൻ പറഞ്ഞില്ലേ എന്റെ ചേട്ടായി എല്ലാം നടുന്നതാ. രാവിലെ 5:30 6 മണിയാകുമ്പോൾ വരും, വന്ന് ജോലിക്കാരും കൊണ്ടുവന്ന് എല്ലാം പയറ്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഇടവേളയായിട്ട് മരിച്ചിനിയുണ്ട്. പിന്നെ പയറ് പടത്തി വിടുന്നതാ ഇത് കണ്ടില്ലേ, ഇതിലെല്ലാം പയറ്. അപ്പോൾ പയറ് കൃഷി നമ്മുടെ ഇതെല്ലാം ഈ ഓരത്തത്രയും പയറ് തന്നെ കണ്ടാ. പയറ് വീട്ടാവശ്യത്തിന് എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടണം, എല്ലാം എല്ലാം.
പക്ഷെ ഒന്ന് കാല് തട്ടിയാ ഈ ചാലിനകത്ത് വീഴും. അപ്പം ഒന്ന് നോക്കി നടന്നില്ല എന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് ചാലിനകത്ത് ഒന്ന് വീഴും കേട്ടോ. കണ്ടില്ലേ ചീര, ഇടയ്ക്കിടയ്ക്ക് കീരയും വെച്ചിട്ടുണ്ട്. ആ ചീരയും വെച്ചിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ചീര വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മരിച്ചിനി കണ്ടോ, മരിച്ചിനി എലി ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം അമ്പോ കേമന്മാര് എലി കണ്ടോ, അതെല്ലാം മുറിഞ്ഞു കിടക്ക, എലി എന്നെ നശിപ്പിച്ചിരിക്കുന്നതാ കണ്ടോ. അപ്പൊ നമ്മുടെ തെങ്ങ് കണ്ടോ, നമ്മുടെ തെങ്ങ് നമുക്ക് വീട്ടാവശ്യത്തിന് ആവശ്യമായിട്ട് എല്ലാ തേങ്ങ ഇവിടെ നിന്നാ കിട്ടുന്നത്. എല്ലാം നമുക്ക് കണ്ടോ തേങ്ങ തേങ്ങ. മഴ നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ട്? നമ്മുടെ ഇവിടെ മഴ പെയ്യാണ് കേട്ടോ, ഇവിടെ മഴ പെയ്യാണ്. അപ്പം മഴ പോവുകയാണ്. കേറാല്ലേ ഇനി? ഞങ്ങള് കറങ്ങി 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 റോഡിലോട്ട് വന്നു. ഇതിനകത്ത് മീൻ കിടപ്പുണ്ടല്ലേ?
ആ മീനുണ്ട്.
ഇറങ്ങാൻ പറ്റുമോ?
ഇറങ്ങാൻ പറ്റും, പക്ഷെ തുണി നനയില്ലേ?
അതാ അപ്പുറത്തിറങ്ങാമോ?
പുറത്തിറങ്ങാൻ പറ്റില്ല.
അവിടെ.
ആ സൈഡിൽ വെള്ളം കെട്ടി കിടക്കുകയാണ്, അണ ഇട്ടിരിക്കും.
ഓ.
എല്ലാം അറിഞ്ഞില്ലല്ലേ? ഞാൻ ഇവിടെ വന്നിട്ടേ ഇല്ല. വാ, നീ വാ. ഏ? ഓ.
ആ ഇങ്ങനെ വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ടില്ലല്ലേ?
അപ്പൊ ഞാൻ അവിടുത്തെ കുളത്തിലൊന്നിറങ്ങിട്ടാ വന്നേ. അപ്പോ ഞാൻ എന്റെ ദേഹം അത്ര നനഞ്ഞു. ഞാൻ അവിടെ ഒരു കുളത്തില് ഞാൻ ഇറങ്ങി കേട്ടോ. ഇങ്ങനെ ഇതിലിറങ്ങാൻ പറ്റുമോ ഇവിടെ?
അങ്ങ് ഇറങ്ങാം.
അപ്പൊ ഇതൊക്കെയാണ്, ഇത് കണ്ടില്ലേ നമ്മുടെ ഇതാ
വയലിലാവശ്യമായിട്ടുള്ള വെള്ളം.
വയലിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വെള്ളവും കണ്ടോ, ഇവിടത്തെ ചാലാ വരുന്നത് കണ്ടോ. ഇതിങ്ങനെ ഇതിനകത്തൊക്കെ മീനുണ്ട് കേട്ടോ. നമുക്ക് അവിടെ ഒന്ന് ഇറങ്ങി നോക്കാം കേട്ടോ. ഒന്ന് ഞാനൊന്ന് എൻ്റെ കൈയും കാലും കഴുത്ത് ഞാനൊന്ന് ഇറങ്ങി കഴുകട്ടെ. എന്റെ അപ്പൊ ഇവിടെ ഞാൻ എങ്ങനെ ഇറങ്ങാ? ഇറങ്ങി കഴിയാ. എന്തായാലും എൻ്റെ ഒരു ആഗ്രഹം, ഞാൻ ഇറങ്ങിയേ തീരും, ഇറങ്ങിയേ തീരും. വീഴുമെന്നെ കുറച്ചാണ്. ഇറങ്ങിട്ടെ, നല്ല നിറച്ച് മീനാണ് നമ്മുടെ.
കാഴ്ചയുണ്ട്. ആ.
അപ്പൊ നല്ല രസമുണ്ടല്ലേ? നല്ല രസമാണ്, നല്ല കണ്ണീര് പോലത്തെ വെള്ളം. ഞാനിവിടെ വയലിൽ വരുന്ന സമയത്തൊക്കെ ഞാനിവിടെ വരും. ഇവിടെ വന്ന് ഒന്ന് ഇത്തിരി ഇങ്ങനെയൊക്കെ കളിച്ച് ഇങ്ങനെ വെള്ളമൊക്കെ പിടിച്ച് ഇതിനകമൊക്കെ മീനാണ്ടാ, ഇതിനകം മൊത്തം മീനാ. മീന് വേണ്ട, ഇവിടെ കുഞ്ഞു കുഞ്ഞു മീന് പോണുണ്ട്. നല്ല രസമാണ് ഇവിടെ കാണാൻ. നല്ല ഇവിടെ ആൾക്കാർ കുളിക്കുന്ന സ്ഥലമാണ്, കുളിക്കുന്ന സ്ഥലം. എൻ്റെ കുടുംബത്തെ അപ്പോ പോവാ, സന്ധ്യയായി. അപ്പൊ ഇവിടുന്ന് പോവാനേ മനസ്സില്ല, അത്രയ്ക്ക് നല്ല സ്ഥലം ഇവിടെ, സൂപ്പർ സ്ഥലം ഇവിടെ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി സന്ധ്യയായി, ഇനി എല്ലാവരും ഇപ്പൊ ഞങ്ങൾ ഓട്ടിട്ട് കേട്ടോ, ഞങ്ങൾ ഓട്ടിട്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. അതാ ഞങ്ങളുടെ ഓട്ട്. അങ്ങനെ എല്ലാവരും വോട്ടിട്ടു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം പോവാ. എല്ലാവർക്കും ബായ്.